നമ്മുടെ ഭരണഘടന ഹത്യ ചെയ്യപ്പെട്ടിട്ട് അരനൂറ്റാണ്ട് തികയുകയാണ്. സ്വതന്ത്ര ഭാരതം കണ്ട ഇരുണ്ട കാലം. ഇതേക്കുറിച്ച് വിശദമായി നമ്മളോട് സംസാരിക്കാൻ ചിന്തകനും പ്രഭാഷകനും എഴുത്തുകാരനും RSS പ്രചാരകനുമായ കാ ഭാ സുരേന്ദ്രനാണ് ഉള്ളത്. അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചും രാജ്യം കടന്നുപോയ ഇരുണ്ട കാലത്തെക്കുറിച്ചും ഏറെ പഠനവിധേയമാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ചുമതലയും വഹിച്ചിരുന്നു. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഒട്ടേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കുരുക്ഷേത്ര പ്രകാശൻ MD കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ. സ്വാഗതം ശ്രീ കാ ഭാ സുരേന്ദ്രൻ. നമ്മുടെ ഭരണഘടനാ ഹത്യ നടന്നിട്ട് അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഒരുപക്ഷെ അത് നടപ്പിൽ വരുത്തിയവർ തന്നെ ഇന്ന് ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അങ്ങേയറ്റം വിരോധാഭാസമായ കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. താങ്കൾക്ക് ആ കാലത്തെക്കുറിച്ച് ഓർത്തെടുക്കാനുള്ളത്, നമ്മളുമായി പങ്കുവയ്ക്കാനുള്ളത് എന്തൊക്കെയാണ്?
ഒന്ന്, ഭരണഘടനാ ഹത്യ മാത്രമല്ല കോൺഗ്രസ് അന്ന് ചെയ്തത്, ഭാരതമാതാവിനെ തന്നെ വധിക്കാനുള്ള ശ്രമമാണ്. ആ നിലയിൽ മാതൃഹത്യാ ദിനം എന്നുകൂടി വേണമെങ്കിൽ, കോൺഗ്രസിൻ്റെ മാതൃഹത്യാ ദിനം എന്നുകൂടി ഈ ദിനത്തെ പറയാൻ കഴിയുന്നതാണ്. ഒന്ന്, കോൺഗ്രസിന് അധികാരം നിലനിർത്താൻ വേണ്ടി രാജ്യത്തെ തന്നെ അവർ ജയിലറയാക്കി മാറ്റുകയായിരുന്നു ചെയ്തത്. മുഴുവൻ ഭാരതത്തിനെയും അതിൻ്റെ ഇരകളാക്കി മാറ്റി. ഏതാനും ആൾക്കാരല്ല. ഇപ്പം ജയിലിൽ കടന്ന് പീഡനം അനുഭവിച്ചവർ, വധിക്കപ്പെട്ടവർ, വെടിയേറ്റ് മരിച്ച നൂറുകണക്കിന് ആൾക്കാർ, ക്രൂരമായ പീഡനത്തിനിരയായ ആൾക്കാർ, അത്തരം ആൾക്കാർ അല്ലെങ്കിൽ സമരം നടത്തിയവർ മാത്രമല്ല, ഏതാണ്ട് 54 കോടി ജനങ്ങളോ മറ്റോ ആണ് അന്ന് ഭാരതത്തിലുള്ളത്. ഈ 54 കോടി ജനങ്ങളെയും ഇരകളാക്കി മാറ്റുകയായിരുന്നു ചെയ്തത്. കോൺഗ്രസിന് അധികാരം നിലനിർത്താൻ വേണ്ടി അവർ രാജ്യത്തിനെ ഏത് തരത്തിലും തകർത്ത് കളയും, ജനങ്ങളെ മുഴുവൻ ഏത് നിലയിലും നശിപ്പിച്ച് കളയും എന്നുള്ളതിൻ്റെ ചരിത്രപരമായ തെളിവാണ് അടിയന്തരാവസ്ഥ. വെറുതെ ഒരു രാഷ്ട്രീയം മാത്രമല്ല, കോൺഗ്രസിൻ്റെ എക്കാലത്തെയും ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങനത്തെ അനേകം സംഭവങ്ങൾ കാണാൻ കഴിയും. അതുകൊണ്ട് അധികാരത്തിന് വേണ്ടി, സ്ഥാനത്തിന് വേണ്ടി രാജ്യമല്ല അവർക്ക് വലുത്. ഭരണഘടനാ ഹത്യ ദിനമായി ആചരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഭരണഘടന മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഭാരതത്തെ, ഭാരതമാതാ സങ്കല്പത്തെ ഇന്ന് ഏറ്റവും കൂടുതലധികം ചോദ്യം ചെയ്യുന്നത് കോൺഗ്രസ്സാണ്. ആ നിലയിൽ ഭാരതമാതാവിനെ തന്നെ വധിക്കാൻ അവർ ഭാരതത്തിനെ ചങ്ങലക്കിട്ടു എന്ന് പറയാം. ഭാരതമാതാവിനെ ചങ്ങലക്കിട്ട ദിനമാണിന്ന്. അപ്പോൾ ആ നിലയിൽ അവർ ഭാരതത്തിനെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അധികാരം നിലനിർത്താൻ ഫാസിസം എന്ന് പറഞ്ഞാൽ ഒന്നും പോരാ. കാരണം ഫാസിസം ഒരു വ്യക്തിയുടെ താല്പര്യമായിരുന്നു ഹിറ്റ്ലറുടെ. ഇത് ഒരു വ്യക്തിയുടെ താല്പര്യമല്ല, കോൺഗ്രസിൻ്റെ താല്പര്യമാണ്. ഇന്ദിരയുടെ താല്പര്യം എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. കോൺഗ്രസിൻ്റെ താല്പര്യമാണ് എല്ലാ കാലത്തും അധികാരവും സ്ഥാനമാനങ്ങളും തങ്ങളുടെ കൈകളിൽ നിർത്താൻ. സ്വാതന്ത്ര്യാനന്തരം അത് നെഹ്റു കുടുംബത്തിൻ്റെ കൈവശം വയ്ക്കുവാൻ അവരേത് ഹീനകൃത്യവും ചെയ്യും എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു അടിയന്തരാവസ്ഥ. ആ അടിയന്തരാവസ്ഥക്കെതിരായ സമരം നടക്കുമ്പോൾ അവിടെയാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം. ഇന്ന് ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കുമ്പോൾ രാജ്യം മുഴുവൻ ഇന്നത്തെ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അവർ പറയുന്നത് അവർ ഭരണഘടന സംരക്ഷിക്കും, ഭരണഘടനയാണ് അവരുടെ വേദം, ഭരണഘടനയാണ് അവരുടെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് പാർലമെൻറ്റിൽ അതിൻ്റെ വ്യാജ കോപ്പി പോലെ ഒന്ന് പൊക്കിപ്പിടിക്കുന്നു ഒരു പ്രതിപക്ഷ നേതാവ്. കേരളത്തിലും ഭാരതത്തിൻ്റെ മറ്റിതര പ്രദേശങ്ങളിലും പ്രകടനങ്ങൾ നടത്തുന്നു, ഭരണഘടന ആണ് ഞങ്ങളുടെ അടിസ്ഥാന പ്രമാണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ ഭരണഘടന തകർത്ത വേളയിൽ, ഭരണഘടനയെ ഉന്മൂലനം ചെയ്ത സന്ദർഭത്തിൽ ആ ഭരണഘടനയുടെ അവകാശങ്ങൾ അഥവാ ഭരണഘടനയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ പ്രഗത്ഭമായ സമരചരിത്രം, ഒരു പക്ഷേ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും വലിയ സമരമെന്ന് പറയുന്നത് ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ആ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിൽ കൂടുതൽ ആൾക്കാരെ ലോക സംഘർഷ സമിതി അന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ സമര സംഘടനയാണ്, പൊതുവേദിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴിച്ചുള്ള, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി ഒഴിച്ചുള്ള എല്ലാ പാർട്ടികളും, ഏതാണ്ട് പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടിച്ചേർന്നിട്ടായിരുന്നു ഈ ലോക സംഘർഷ സമിതി ഉണ്ടാക്കിയത്. അതിനുവേണ്ട എല്ലാ നെറ്റ്വർക്കുകളും ഉണ്ടാക്കിയത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. അതിൻ്റെ ചരിത്രം എഴുതിയിട്ടുള്ള ശ്രീ ആർ ഹരിയേട്ടൻ, ഹരി എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, ശ്രീമതി ഇന്ദിര കോൺഗ്രസ് സർക്കാർ ഭാരതത്തെ ഡീലിങ്ക് ചെയ്തപ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിനെ റീലിങ്ക് ചെയ്യുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് വാർത്താമാധ്യമങ്ങൾ മുഴുവൻ തകർത്ത് അതിനെ മുഴുവൻ തടഞ്ഞു വെച്ചപ്പോൾ ഇന്നത്തെ നിലയ്ക്ക് സോഷ്യൽ മീഡിയയോ ഇൻ്റർനെറ്റോ ഇല്ലാതിരുന്ന അക്കാലത്ത് മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് നേപ്പാൾ മുതൽ കന്യാകുമാരി വരെയുള്ള മുഴുവൻ ഭാരതത്തിനെയും റീലിങ്ക് ചെയ്യാൻ കഴിഞ്ഞത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനാണ്. ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാവിലെ ഞാൻ പത്രത്തിൽ കണ്ടു ശ്രീ പ്രകാശ് കാരാട്ടിനോടുള്ള ഒരു ചോദ്യം. അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് പൊതുവേദിയിൽ സമരം നടന്നിരുന്നല്ലോ, നിങ്ങളുടെ പാർട്ടിയും സമരം നടത്തിയതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി കൊടുത്തിരിക്കുന്നത്, അന്ന് മറ്റെല്ലാ പ്രതിപക്ഷ കക്ഷികളും കൂടി ചേർന്നായിരുന്നു സമരം, ഞങ്ങളതിലുണ്ടായിരുന്നില്ല എന്ന് പ്രകാശ് കാരാട്ട് തന്നെ ഇന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിലുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവർ ഒരു തരത്തിൽ പറഞ്ഞാൽ അതിന് അനുകൂലമായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് രാജ്യത്തെ ഏറ്റവും വലിയ വിപ്ലവകാരികൾ കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണല്ലോ നമ്മളെല്ലാം തെറ്റിദ്ധരിച്ചിരുന്നത്. അന്ന് രാജ്യത്ത് ജീവിച്ചിരുന്നവരും കോൺഗ്രസ് സർക്കാരും എല്ലാം തെറ്റിദ്ധരിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. വിപ്ലവകാരികൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, അവരതുകൊണ്ട് വലിയ പ്രതിഷേധം നടത്തും, വിപ്ലവം നടത്തും, അട്ടിമറി നടത്തും എന്നൊക്കെ പേടിച്ചാണ് കോൺഗ്രസ് സർക്കാർ, ഇന്ദിരയുടെ സർക്കാർ കമ്മ്യൂണിസ്റ്റുകാരെയും ആയിരക്കണക്കിന് ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. ആദ്യം പിടിച്ചവരെ മർദ്ദിച്ചു. ആ മർദ്ദനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കും അണികൾക്കും മർദ്ദനമേറ്റത്. പക്ഷേ ജൂലൈ മാസത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 11-ന് ശേഷം ഒരു സമരവും അടിയന്തരാവസ്ഥ തീരുന്നിടം വരെ അടിയന്തരാവസ്ഥക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടില്ല, CPM നടത്തിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI ഭരണകൂടത്തിൻ്റെ കൂടെയായിരുന്നു, ഫാസിസത്തിൻ്റെ കൂടെയായിരുന്നു. അതുകൊണ്ട് ജനാധിപത്യം ഞങ്ങൾ സംരക്ഷിക്കും, ഭരണഘടന ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പറയുന്ന ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും സത്യത്തിൽ അവർ പച്ച നുണയാണ് പറയുന്നത്. അവർക്ക് അധികാരം കിട്ടിയാൽ ഭരണഘടന ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ജനാധിപത്യം ഉണ്ടാവില്ല. അവരിന്ന് വിളിച്ചു കൂവുന്ന ഈ മാനവികതയുണ്ടല്ലോ, അതിൻ്റെ ഒരു ആയിരത്തിലൊന്ന് അംശം പോലും രാജ്യത്തെവിടെയും ഉണ്ടാവില്ല. കാരണം അവർക്ക് അധികാരം കിട്ടിയപ്പോൾ നാം കണ്ടതാണ്, രാജ്യത്തെ തന്നെ ജയിലറയാക്കി മാറ്റിയിരുന്നു. എത്ര ക്രൂരമായ പീഡനങ്ങളാണ്, ആക്രമണങ്ങളാണ് അവർ നടത്തിയത്. അതൊക്കെ ഇതിനു മുൻപ് പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതായതുകൊണ്ട് ഞാൻ അത് പറയണം എന്ന് വിചാരിക്കുന്നില്ല. അത്തരം അനേകം സംഭവങ്ങളുണ്ട്. ഈ കേരളത്തിൽ തന്നെ നടത്തിയ സമര പോരാട്ടങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ്. EMSനെ കാണാൻ പോയ ചരിത്രമൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ശ്രീ K Ramanpillai sir. അദ്ദേഹമായിരുന്നു കേരളത്തിൻ്റെ ലോകസംഘർഷ സമിതിയുടെ കേരളത്തിൻ്റെ സംഘടനാ സെക്രട്ടറി. EMSനെ കാണാൻ പോയപ്പോൾ തിരുവനന്തപുരത്ത് രഹസ്യമായി വന്ന് MLA ഹോസ്റ്റലിൽ വന്ന് കാണാൻ അനുമതി ചോദിച്ചപ്പം VS Achuthanandan എന്ന് പറഞ്ഞ മറുപടി, പോലീസ് അന്വേഷിക്കുന്ന ഒരാളെ കാണാൻ EMSന് സമ്മതമല്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. AK Gopalan എഴുതിയ ഒരു ലേഖനം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചില്ല അടിയന്തരാവസ്ഥക്കെതിരെ. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അങ്ങനെ പ്രസിദ്ധീകരിച്ചാൽ ദേശാഭിമാനി പത്രം പൂട്ടിപ്പോകും, തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടും, അതുകൊണ്ടത് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല എന്നാണ്. ഇങ്ങനെ അടിയന്തരാവസ്ഥക്കെതിരായ സമരങ്ങളിൽ ഒരു ഇഞ്ച് പോലും, ഒരു ചുവട് പോലും വയ്ക്കാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്ന് മുഖ്യധാരാ പത്രങ്ങൾ ഒന്ന് രണ്ടെണ്ണം എഴുതിയിരിക്കുന്ന. പത്രം നിറച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ അഭിമുഖങ്ങളാണ്.
അതെ അതെ ശ്രീ കാ ഭാ സുരേന്ദ്രൻ, അതുകൊണ്ടാണല്ലോ നമുക്ക് കേരളത്തിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ അത് വ്യക്തമാകുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ കൊടിയ പീഡന പരമ്പരകൾ ഇങ്ങനെ നടക്കുമ്പോഴാണ് അന്ന് CPI കോൺഗ്രസുമായി ചേർന്ന് ഭരണം നിർവഹിക്കുന്ന ഒരു കാഴ്ച കണ്ടത്.